കാതൽ സിനിമയുടെ ഷൂട്ടിങ്ങിനിടെയുണ്ടായ ഒരു രസകരമായ നിമിഷം പങ്കുവച്ചിരിക്കുകയാണ് പ്രൊഡക്ഷൻ ഡിസൈനറായ ഷാജി നടുവിൽ. സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ യാദൃച്ഛികമായി തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് പോയി കുശലം പറയുന്ന Mammootty യാണ് ഷാജി നടുവിൽ പങ്കുവച്ച വീഡിയോയിലുള്ളത്. വരാന്തയിലിരിക്കുന്ന ഒരു വയോധികയോടും അവരുടെ കുടുംബാംഗങ്ങളോടുമൊക്കെ Mammootty സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ക്യാമറ മാറ്റി സെറ്റ് ചെയ്യുന്ന സമയത്താണ് Mammootty തൊട്ടടുത്തുള്ള വീട്ടിൽ കയറിയത്. സ്കൂട്ടറിൽ Mammootty സഞ്ചരിക്കുന്ന ദൃശ്യങ്ങൾ എടുക്കുന്നതിന് വേണ്ടിയാണ് അണിയറ പ്രവർത്തകരുടെ സംഘം സഞ്ചരിക്കുന്നതിനിടയിലാണ് ക്യാമറ മാറ്റി സെറ്റ് ചെയ്യേണ്ടി വന്നത്. അപ്പോഴാണ് സമീപത്തുള്ള വീട്ടിൽ Mammootty യും ഷൂട്ടിംഗ് സംഘവും ഒക്കെ കയറിയത്. അടുത്ത ഷോട്ട് ആകുന്നത് വരെ Mammootty അവിടെ സംസാരിച്ചു നിൽക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായി Mammootty യെയും ഷൂട്ടിംഗ് സംഘത്തെയും ഒക്കെ കണ്ടപ്പോൾ വീട്ടുകാർ ഒന്ന് ഞെട്ടിയെങ്കിലും Mammootty അവരോടൊപ്പം സൗഹൃദപരമായി സംസാരിക്കുകയായിരുന്നു. വരാന്തയിലിരുന്ന അമ്മുമ്മയോടാണ് Mammootty ആദ്യം സംസാരിച്ചു തുടങ്ങിയത്. പ്രായമായതിനാൽ അങ്ങനെ സിനിമയൊന്നും കാണാറില്ലെന്ന് പറയുന്ന അമ്മുമ്മയോട് സിനിമ കാണുന്നത് നല്ലതാ എന്നായിരുന്നു Mammootty യുടെ മറുപടി. അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തരാൻ പറയാമെന്നും Mammootty പറയുന്നുണ്ട്. വീട്ടുകാരോടെല്ലാവരോടും വിശേഷങ്ങൾ തിരക്കിയതിനു ശേഷമാണ് Mammootty അടുത്ത ഷൂട്ടിനായി ഇറങ്ങുന്നത്.
കാണുന്നില്ല.
കാണാനില്ല. സിനിമ കാണുന്നത് നല്ലതാ. സിനിമ കാണുന്നത് നല്ലതാ.
ഞാനേ ഈ മുറിയെ തേച്ച് കിടക്കണ കാരണം ഞാൻ
അങ്ങനെ ഇരുന്നോ, ഇത് കിടന്നു കാണാനുള്ള സംവിധാനം ഉണ്ടായിക്കൊടുക്കും. അതൊക്കെ മക്കളാണ്.
മക്കളെന്ന് പറയുമ്പോ എന്നിലും താഴെയുള്ളതല്ലേ?
അനിയത്തിമാരാ?
ഇത് നാത്ത്, ഇത് എന്റെ മോൾ. അതല്ലേ ഇവിടെ കെട്ടി.
എന്ത് പറ്റിയതാ? നിങ്ങൾ തന്നെ. ഓ, വേറെ ആരുണ്ട് ഇവിടെ?
ഞങ്ങളും.
മൂത്തച്ഛനെ കല്യാണം കഴിച്ചോ?
ഞങ്ങള് 10 മക്കളാണ്.
Mammootty നായകനാക്കി jeobaby സംവിധാനം ചെയ്ത ചിത്രമാണ് Kaathal the core. മികച്ച വിജയമായിരുന്നു ചിത്രം നേടിയത്. കഴിഞ്ഞ നവംബർ 23-നാണ് ചിത്രം തിയേറ്റർ റിലീസ് ചെയ്തത്. Mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിച്ച ചിത്രം വേഫറർ ഫിലിംസാണ് വിതരണത്തിനെത്തിച്ചത്. മാത്യു ദേവസി എന്ന കഥാപാത്രമായി Mammootty എത്തിയ കാതൽ ദ കോറിൽ മാത്യുവിന്റെ ഭാര്യയായ ഓമനയെ അവതരിപ്പിച്ചത് ജ്യോതികയായിരുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് മാഡ്രിഡിലെ ഇമാജിൻ ഇന്ത്യ ഫിലിം ഫെസ്റ്റിവലിലേക്ക് Kaathal the core ഔദ്യോഗികമായി തെരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ Mammootty കമ്പനി തന്നെയായിരുന്നു ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. മാഡ്രിഡ് ഇമാജിൻ ഇന്ത്യ ഫിലിം ഫെസ്റ്റിവലിൽ Kaathal the core തെരഞ്ഞെടുത്തതിൽ ഒരുപാട് സന്തോഷമെന്ന് കുറിച്ചുകൊണ്ടാണ് Mammootty കമ്പനി ഈ വിവരം പങ്കുവച്ചത്. Mammootty അവതരിപ്പിച്ച സ്വവർഗാനുരാഗിയായ കഥാപാത്രത്തെയും നടന്റെ അഭിനയ മികവിനെയും ഒക്കെ ജൂറി പ്രശംസിച്ചിരുന്നു. ഗോവയിൽ നടന്ന IFFIയിലും കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിലുമൊക്കെ കാതലിന് വലിയ സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്. സുധി കോഴിക്കോട്, ചിന്നു ചാന്ദിനി, മുത്തുമണി തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങൾ. ആദർശ് സുകുമാരൻ, പോൾസൺ സ്കറിയ എന്നിവർ ചേർന്ന് തിരക്കഥ രചിച്ച ചിത്രത്തിന്റെ ഛായാഗ്രഹണം സാലു കെ തോമസ് ആണ് നിർവഹിച്ചത്. ആമസോൺ പ്രൈമിലാണ് ചിത്രം ഇപ്പോൾ സ്ട്രീം ചെയ്യുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.